ചെയ്യുന്നു. പറയാൻ വാക്കുകളില്ല, ഒരുപാട് സന്തോഷമുണ്ട്. 50-ന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കേസ് സക്സസ് ആകുമ്പോൾ അനുഭവിക്കുന്ന അതേ സന്തോഷമാണ് 50-ാമത്തെ കേസിലും നമുക്ക് ഉണ്ടാവുന്നത്. കാരണം ഓരോ കേസും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു പാഠപുസ്തകമാണ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് ഇനി വരുന്ന കേസുകളിൽ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് ഹോമിയോപ്പതി വലിയൊരു ബ്ലെസ്സിങ് ആവുമെന്നുള്ള 100% വിശ്വാസമുണ്ട്.
ഈ 50-ാമത്തെ പൂർത്തിയാക്കുമ്പോൾ ഈ 49 പേരും സത്യത്തിലെ എവിടെയൊക്കെ ഉള്ളവരാണ്, അവരെങ്ങനെയാണ് ഇതിനെ അറിഞ്ഞ് ഡോക്ടറിലേക്ക് എത്തുന്നത്?
അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ തിരുവനന്തപുരം മാത്രമല്ല ഉള്ളത്, എനിക്ക് കൊല്ലത്ത് ഒരു ക്ലിനിക്കുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ എന്നെ വന്ന് കാണുന്ന ആൾക്കാരുണ്ട്, തിരുവനന്തപുരത്ത് വന്ന് കാണുന്നവരുണ്ട്, ഇനി കേരളത്തിൻ്റെ പല ജില്ലകളിലും എനിക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ഇൻഫെർട്ടിലിറ്റി സക്സസ് കേസുകളുണ്ട്.
ആ
പോരാത്തതിന് എൻ്റെ 47-ാമത്തെ കേസ് ബാംഗ്ലൂരുള്ള പേഷ്യൻ്റ് ആയിരുന്നു.
ഓ
നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്.
അത് ഈ പറഞ്ഞ ഫിസിക്കലി അല്ല, ഓൺലൈനായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നത്.
അതെ, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഓൺലൈനായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് മെഡിസിൻ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുക ചെയ്യുക.
ആ
പിന്നെ നമ്മുടെ ടീം റിനി ഡോക്ടർ ആണെങ്കിലും കാർത്തികേയനായാലും നമ്മളൊരു ഫാമിലി പോലെയാണ്. ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യും. എന്താവശ്യത്തിനും നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
ഇവിടെ ഇപ്പൊ ഈ 3 പേരെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടോ? അതോടൊപ്പം കൊല്ലത്ത് എങ്ങനെയാണ് അവിടെ ഇതേപോലെ ഒരു ഗ്യാങ്ങായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഈ കൊല്ലത്ത് സൺഡേസിൽ മാത്രമാണ് വർക്കിംഗ് ആയിട്ടുള്ളത്. അവിടെ മെറിൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്, സ്റ്റാഫുണ്ട്, ഫാർമസിസ്റ്റാണ്. ആള് ഫുൾ സപ്പോർട്ടിന് കൂടെയുണ്ട്. പോരാത്തതിന് കാർത്തികേയനും സൺഡേസിൽ അങ്ങ് വരും. അങ്ങനെയാണ് നമ്മൾ ആ ക്ലിനിക്ക് റൺ ചെയ്ത് പോകുന്നത്.
സത്യത്തില് ഹോമിയോ ഒരു മെഡിസിൻ എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ആധുനിക മെഡിസിനേക്കാൾ ഒരു അല്പം പുരാതനമാണ് എന്ന് പറയുകയും ഇതേപോലുള്ള കാര്യങ്ങൾ സക്സസ് ആവാൻ അത് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അലോപ്പതിയിൽ തന്നെ പോകണമെന്ന് പറയുന്നവർക്ക് എന്തൊരു മെസ്സേജാണ് സത്യത്തിൽ ഹോമിയോട് കൊടുക്കാനുള്ളത്? മാത്രമല്ല ആ ഹോമിയോ പഠനം നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ സിലബസ് അതിലേക്ക് ആവുന്നുണ്ട്, ചെയ്യുന്നുണ്ടോ?
ഇതിൽ എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളതെന്ന് ഉള്ളതിനുള്ള ഏറ്റവും വലിയ ഉത്തരവാണ് എൻ്റെ ഈ 50 സക്സസ് കേസുകൾ എന്ന് പറയുന്നത്. ഇവിടെ വരുന്ന ഈ 50 കേസിൽ ഒരു 48 കേസാണെങ്കിലും ശരി തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് നോക്കി അതിലൊന്നും ഫലം കാണാതെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ട് ഹോമിയോപ്പതി സെലക്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. അല്ലാതെ ആരും തന്നെ വരുന്നില്ല.
ആദ്യമേ വരുന്നില്ല.
അതൊരു വലിയ, അതായത് ആൾക്കാരിലേക്ക് എത്താത്തത് കൊണ്ടാവാം. കാരണം ഇപ്പോൾ സർക്കാരിൻ്റെ ഇടയിൽ തന്നെ ജനനി എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. അതിൽ ഏകദേശം ഒരു വർഷം 2000-ഓളം കുഞ്ഞുങ്ങളാണ് ഒരു വർഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഹോമിയോപ്പതിക്ക് എത്രമാത്രം എഫക്റ്റ് ഇൻഫെർട്ടിലിറ്റിയിൽ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഒന്നാമത്തെ കാരണം വന്ധ്യത എന്ന് പറയുന്നത് നമുക്കൊരു രോഗത്തിൻ്റെ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നതല്ല. രണ്ട് പേരുടെ വലിയൊരു പ്രതീക്ഷയാണ്, ഒരു കുടുംബത്തിൻ്റെ തലമുറയാണ്, പിന്തുടർച്ചയാണ്. അപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാനായിട്ട് മാതാപിതാക്കൾ റെഡിയാവും, അതിന് വേണ്ടിയിട്ട് റെഡിയാവും.
തീർച്ചയായും.
അപ്പോൾ അവർ മാക്സിമം നമ്മളെന്താ വിചാരിക്കുക, ഏറ്റവും കൂടുതൽ കാശ് ചിലവാക്കിയാൽ നമുക്ക് കിട്ടുന്നത് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും. ഹോമിയോപ്പതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും അത്രയധികം ഒന്നും ഇല്ല, പൈസ ചിലവാക്കേണ്ട, പിന്നെ കുറച്ച് പഞ്ചാര മിഠായി ആണോ, സ്ഥിരം കുറേ കളിയാക്കലുകളൊക്കെ കേൾക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവരോട്